ഈ +2 നമ്മൾ പാസ്സാക്കി എടുത്ത പോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും ഈസി ആയിട്ട് അനായാസം നമുക്ക് നമ്മുടെ ഡിഗ്രിയും കരസ്ഥമാക്കാൻ പറ്റും. അപ്പോൾ സർട്ടിഫിക്കറ്റ് എപ്പോൾ വരുന്നുള്ളതിനെ കുറിച്ചാണ്. ഇപ്പോൾ നമുക്കറിയാം +2 റിസൾട്ട് വന്നത് ഒരു 3 ദിവസം മുമ്പാണ്. സോ ഇനീഷ്യലി ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സ്ക്രീൻഷോട്ട് വെച്ച് നിങ്ങൾക്ക് ഇവിടെ ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ പറ്റും. മാത്രമല്ല നമ്മളൊരു തട്ടിക്കൂട്ട് ഡിഗ്രിയിലോട്ട് പോകുന്നില്ല, 6 മാസത്തെ ഫേക്ക് ഡിഗ്രിയിലോട്ട് പോകുന്നില്ല. നമ്മൾ എടുക്കുന്ന ഡിഗ്രി ഇപ്പോൾ NIOS certificate പോലെ തന്നെ ഏറ്റവും വാല്യൂവും ക്വാളിറ്റിയുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ്.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 result വന്ന് വിജയിച്ച കുട്ടികളൊക്കെ ഒരുപാട് പേരിനോട് ചോദിച്ചൊരു കാര്യമായിരുന്നു, സർട്ടിഫിക്കറ്റ് എപ്പോൾ കിട്ടും സാർ, എപ്പോൾ സംഭവം ശരിയാ, റിസൾട്ട് ഒക്കെ വന്നു ജയിച്ചു, സന്തോഷമൊക്കെ തന്നെ ഉണ്ട്, പക്ഷേ എനിക്ക് സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് വേണം, എനിക്ക് സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് വേണം അവിടെ അപ്ലൈ ചെയ്യാൻ, ഇവിടെ അപ്ലൈ ചെയ്യാൻ, അങ്ങോട്ട് പോകാൻ, ഇങ്ങോട്ട് പോകാൻ, സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നു, സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നു, ഇനി എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് NIOS certificate എങ്ങനെ ലഭിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS April 2025 പരീക്ഷ വിജയിച്ചിട്ടുള്ള എല്ലാ +2 വിദ്യാർത്ഥികൾക്കും നമ്മുടെ ബാസ് സ്റ്റഡീസ് നടത്തുന്ന ഡിഗ്രി അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മക്കളെ. ഡിഗ്രി അഡ്മിഷനിലോട്ട് ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന നമ്പറോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഇന്ന് തന്നെ നിങ്ങൾക്ക് കോഴ്സുകൾ അഡ്മിഷൻ എടുക്കാവുന്ന നമുക്ക് 9 കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Indira Gandhi National Open University, Sreenarayana Guru Open University, രണ്ട് യൂണിവേഴ്സിറ്റികളായിട്ട് BA English, Malayalam, Sociology, Politics, History, Psychology, BBA, BCom, BSW എന്ന് പറഞ്ഞ 9 കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ റെഗുലർ ക്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഫുൾ ആൻഡ് ഫുൾ സർവീസസ് നമ്മുടെ ബാസ് സ്റ്റഡീസിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ +2 നമ്മൾ പാസ്സാക്കി എടുത്ത പോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ ഏറ്റവും ഈസി ആയിട്ട് അനായാസം നമുക്ക് നമ്മുടെ ഡിഗ്രിയും കരസ്ഥമാക്കാൻ പറ്റും. വാല്യുള്ള ഡിഗ്രിയാണ്, കാരണം ഈ രണ്ട് യൂണിവേഴ്സിറ്റികളും ഗവൺമെന്റ് യൂണിവേഴ്സിറ്റികളായതുകൊണ്ട് നമുക്ക് എല്ലാവിധ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികൾ തന്നെയാണ്. മാത്രമല്ല നമ്മളൊരു തട്ടിക്കൂട്ട് ഡിഗ്രിയിലോട്ട് പോകുന്നില്ല, 6 മാസത്തെ ഫേക്ക് ഡിഗ്രിയിലോട്ട് പോകുന്നില്ല. നമ്മൾ എടുക്കുന്ന ഡിഗ്രി ഇപ്പോൾ NIOS certificate പോലെ തന്നെ ഏറ്റവും വാല്യൂവും ക്വാളിറ്റിയുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ നമ്മുടെ ജേർണിയിലോട്ട് വന്നോളൂ. താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് നമ്മുടെ കൂടെ തന്നെ ആഡ് ആവാം. ഞാൻ നടത്തുന്ന ഡിഗ്രി കോഴ്സിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാൻ പറ്റും. ഈ ഒരു കോഴ്സിലോട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഡിഗ്രി എത്ര ഏജുള്ള ആളുകളായിക്കോട്ടെ, I am welcoming you, എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യാണ്. നിങ്ങൾക്ക് ഡിഗ്രി എടുക്കാൻ പറ്റും, ഒരു പേടിയും പേടിക്കേണ്ട, പ്രായം ഇവിടെ പ്രശ്നമല്ല. അതേപോലെ തന്നെ പഠിക്കാൻ താല്പര്യമുണ്ടോ, ഒരു മനസ്സുണ്ടോ, ധൈര്യമായിട്ട് കയറി വന്നോളൂ. നമുക്ക് ഈ ഒരു ഡിഗ്രി എളുപ്പത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഡിഗ്രിയിലോട്ടൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തോളൂ. താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റിനെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. സർട്ടിഫിക്കറ്റ് എപ്പോൾ വരുന്നതാണ് എൻ്റെ കുട്ടികൾ ചോദിച്ചപ്പോൾ സംഭവം റിസൾട്ട് ഒക്കെ വന്നു, ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ സർട്ടിഫിക്കറ്റ് എപ്പോൾ വരുന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ നമുക്കറിയാം +2 റിസൾട്ട് വന്നത് ഒരു 3 ദിവസം മുമ്പാണ്. ഈ +2 റിസൾട്ട് വന്ന സ്ഥിതിക്ക് നമുക്ക് കുട്ടികളോട് പറയാനുള്ള കാര്യം, നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഡിഗ്രി അഡ്മിഷൻ എടുക്കാനോ അതല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും അപ്ലൈ ചെയ്യാനൊക്കെ പർപ്പസിൽ നിൽക്കുന്ന കുട്ടികളാണെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആ റിസൾട്ടിൻ്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ ബാസിൽ ഡിഗ്രി അഡ്മിഷനൊക്കെ എടുക്കാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾ അല്ലെങ്കിൽ അഡ്മിഷൻ ഡിഗ്രി കിട്ടാത്ത കുട്ടികളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ബാസിലൊക്കെ സ്ക്രീൻഷോട്ട് മാത്രം മതി, നമുക്ക് ആ അഡ്മിഷൻ എടുത്ത് തരാൻ പറ്റും, നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ പറ്റും. പിന്നീട് നമുക്കത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. ഇത് ആരെങ്കിലും നിങ്ങളുടെ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടായാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്കിതിപ്പോൾ വെച്ചിട്ട് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലൊക്കെ നമുക്ക് ഈ ഒരു റിസൾട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ബാക്കി ചില മേഖലയിലോട്ടൊക്കെ നമ്മുടെ സർട്ടിഫിക്കറ്റ് തന്നെ വേണ്ടി വരും. അപ്പോൾ അതും എന്താണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ +2 റിസൾട്ട് വന്ന കുട്ടികളാണെങ്കിൽ ഇപ്പോൾ ആ വന്ന റിസൾട്ടിന്റെ സ്ക്രീൻഷോട്ട് മതി നിങ്ങൾക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കാൻ. അതിന് തടസ്സങ്ങളൊന്നുമില്ല, നമുക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാം. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾ ആ സ്ക്രീൻ റിസൾട്ട് വന്നപ്പോൾ നിങ്ങൾ റിസൾട്ട് നോക്കിയില്ല, ആ റിസൾട്ട് നോക്കിയത് അങ്ങനെ തന്നെ സ്ക്രീൻഷോട്ട് പ്രിന്റ് എടുത്തിട്ട് അത് നിങ്ങൾക്ക് റിസൾട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞൊരു 15 ദിവസം, രണ്ടാഴ്ചയാണ് പറയുന്നത്, 1 വീക്ക് ടു 2 വീക്സിനും ഒരു 10 മുതൽ 15 ദിവസത്തിനുള്ളിൽ, 10 to 15 ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരും. ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വരുന്നത് ഒരു ആപ്പാണ്, അതിൻ്റെ പേരാണ് ഡിജി ലോക്കർ. ഡിജി ലോക്കർ. അപ്പോൾ ഈ ഡിജി ലോക്കർ ഞാൻ ഇതിൻ്റെ ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ആപ്പ് നിങ്ങൾക്ക് ആൻഡ്രോയിഡിൽ നിന്നോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. സോ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഡൗൺലോഡ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആധാർ കാർഡ്, നിങ്ങളുടെ മൊബൈൽ നമ്പറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള ആധാർ കാർഡും ആ മൊബൈൽ നമ്പറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും കൊടുത്ത് ലോഗിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ സർട്ടിഫിക്കറ്റ് വരും. ആ സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കുക എന്നുള്ളത്, എങ്ങനെ ഡൗൺലോഡ് എടുക്കാൻ അടുത്തൊരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. സോ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും. 10 to 15 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ് ഡിജി ലോക്കർ കിട്ടും. സോ അപ്പോൾ അഡ്മിഷൻ എടുത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ആ സമയത്ത് എന്ത് ചെയ്താൽ മതി, ആ ഡിജി ലോക്കറിൻ്റെ പ്രിന്റ് എടുത്തിട്ട് അത് ഓൺലൈനായിട്ട് കിട്ടുന്ന ആ പ്രിന്റ് എടുത്തിട്ട് പ്രിന്റ് ഡൗൺലോഡ് ചെയ്തിട്ട് ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ ഈ പറഞ്ഞ പോലെ സർട്ടിഫിക്കറ്റും പ്രൊവിഷനും TC മൈഗ്രേഷനും ഒക്കെ അതിലുണ്ടാവും. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും, മുന്നോട്ട് പോകാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ക്രീൻഷോട്ട് വെച്ച് അഡ്മിഷൻ എടുത്ത കുട്ടികൾ ഇത് കിട്ടുന്ന സമയത്ത് അത് അപ്ഡേറ്റ് ചെയ്താൽ മതി, നോ പ്രോബ്ലം. ഓക്കെ, അതും കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒരു 1 മന്ത് ടൈം, ഒരു 1 മന്ത് പീരീഡ് ആണ് പറയുന്നത്. ഒരു മാസം സമയം എടുക്കുന്നതാണ് പറയുന്നത്. ഒരു മാസം കൊണ്ട് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, OG certificate, നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരും. അത് നമുക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുന്നത് നമ്മുടെ സ്റ്റഡി സെന്ററിലാണ്. നിങ്ങളുടെ NIOSൻ്റെ ID card, ആ NIOSൻ്റെ ID card താഴെ കണ്ടോ സ്റ്റഡി സെന്റർ, ഈ സ്റ്റഡി സെന്ററിലാണ് നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരുന്നത്. സോ നിങ്ങൾക്ക് അവിടെ പോയിട്ട് മേടിക്കാൻ പറ്റും. അത് വരുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അറിയിക്കും. ആ സമയത്ത് നിങ്ങൾ പോയിട്ട് അവിടെ പോയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയാൽ മതി. അപ്പോൾ ഈ പ്രിന്റ് വെച്ചിട്ട് ഈ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് അഡ്മിഷൻ എടുത്ത കുട്ടികളെ, അഡ്മിഷൻ അപ്ഡേറ്റ് ചെയ്ത കുട്ടികൾ ഈ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. സോ ഇനീഷ്യലി ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സ്ക്രീൻഷോട്ട് വെച്ച് നിങ്ങൾക്ക് ഇവിടെ ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ പറ്റും. ബാസിന്റെ ഡിഗ്രിയിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുക. ഡിഗ്രി അഡ്മിഷൻ എടുക്കുന്ന സ്ക്രീൻഷോട്ട് മാത്രം മതി, നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു ഡിജി ലോക്കർ കിട്ടുന്ന സമയത്ത് നിങ്ങൾ അത് അപ്ഡേറ്റ് ചെയ്യുന്ന ആ സ്ക്രീൻഷോട്ടും കൂടെ ഈ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഫോട്ടോ അയച്ചാൽ മതി, അത് നമുക്കവിടെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതും കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് ഒറിജിനൽ കിട്ടുമ്പോൾ അത് നിങ്ങളുടെ അയച്ചാൽ മതി. അപ്പോൾ ആ ഒരു 3 അപ്ഡേഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. സർട്ടിഫിക്കറ്റ് കിട്ടാൻ എപ്പോൾ കിട്ടും എന്നുള്ളത് വെച്ചാൽ ഏകദേശം ഒറിജിനൽ സർട്ടിഫിക്കറ്റ് 1 മന്തും നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റ് 15 ദിവസവും റിസൾട്ട് ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. അതിപ്പോൾ വെച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇതാണ് സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള കാര്യം, സർട്ടിഫിക്കറ്റ് ലഭിക്കാനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്. സോ ഇത് ഒരുപാട് കുട്ടികൾക്ക് അറിയില്ല. അവരൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ ഇനിയിപ്പോൾ ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു പർപ്പസ് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് NIOS ഇങ്ങനെ ചെയ്യുന്നത്. അവർ ആദ്യം റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ട് വെച്ചിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറയുന്നു. അതേപോലെ ഡിജി ലോക്കർ അവർ തരുന്നത് താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് പ്രൊവിഷണലി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടാണ് ഡിജി ലോക്കർ അവർ തരുന്നത്. ആ ഡിജി ലോക്കർ കിട്ടി നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ എന്താ നിങ്ങൾക്ക് പ്രൊസീഡിങ്സ്, ആ പ്രൊസീഡിങ്സ് ഒക്കെ ചെയ്യാൻ പറ്റും. അത് എല്ലാം അപ്രൂവലായി പ്രൊസീഡിംഗ് ആയി നിൽക്കുന്ന സമയം തന്നെ നിങ്ങൾക്ക് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വരും. മക്കളെ ഡിഗ്രി അഡ്മിഷൻ ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും യൂണിവേഴ്സിറ്റിയിലോട്ട് വെരിഫൈ ചെയ്യണമെന്നില്ല പെട്ടെന്ന് സർട്ടിഫിക്കറ്റ്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. യൂണിവേഴ്സിറ്റിയിലോട്ട് 2-3 മാസം സമയമുണ്ട്. ഒരു 3 മാസത്തിന് ശേഷമൊക്കെ യൂണിവേഴ്സിറ്റിയിലോട്ട് സർട്ടിഫിക്കറ്റ് പോകുള്ളൂ. നിങ്ങളോട് അങ്ങനെ അഡ്മിഷൻ ഇപ്പോൾ ഒരു കോളേജിലോട്ടൊക്കെ വരുമ്പോൾ അവർ അഡ്മിഷൻ എടുക്കുമ്പോഴും അവർ ഈ സർട്ടിഫിക്കറ്റ് 3 മാസത്തിന് ശേഷമൊക്കെ അത് യൂണിവേഴ്സിറ്റിയിലോട്ട് വെരിഫൈ ചെയ്യുള്ളൂ. റിസൾട്ട് കറക്റ്റ് പാസ് അല്ലേ എന്നുള്ളതൊക്കെ വെരിഫൈ ചെയ്താൽ മാത്രമേ. അതുകൊണ്ടാണ് ചിലപ്പോൾ റിസ്ക് എടുക്കാതെ അവർ അങ്ങനെ തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ബാസിലൊക്കെ ആ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ സ്ക്രീൻഷോട്ട്, റിസൾട്ടിൻ്റെ സ്ക്രീൻഷോട്ട് മാത്രം മതി, ഡിഗ്രിയുടെ അഡ്മിഷൻ തരാൻ പറ്റും. അതേപോലെ പിന്നെ നിങ്ങൾ ഡിജി ലോക്കർ വരുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്താൽ മതി. Then original certificate വരുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ +2 റിസൾട്ട് ഒക്കെ വന്നിരിക്കുന്ന കുട്ടികളാണെങ്കിൽ മക്കൾ ഈ ഒരു 3 കാറ്റഗറിയിലാണ് അപ്ഡേഷൻ ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് വെച്ചെടുക്കാം. കുറച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് ഡിജി ലോക്കർ വരുമ്പോൾ അത് ഉപയോഗിക്കാം. അത് വെച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ഏത് മേഖലയിലോട്ട് നിങ്ങൾക്ക് അത് അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞ് നിങ്ങൾ ഒറിജിനൽ വരുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. സോ ഇങ്ങനെ തന്നെയാണ് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങൾ. സർട്ടിഫിക്കറ്റ് ഇനി കിട്ടാൻ നമുക്കൊരു മാസം ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കിട്ടാൻ സമയം എടുക്കുന്നുണ്ട്. അതേപോലെ 15 ദിവസത്തിനുള്ളിൽ നമ്മുടെ ഡിജി ലോക്കർ സർട്ടിഫിക്കറ്റും വരും. സോ ഇതെല്ലാമാണ് നമ്മുടെ സർട്ടിഫിക്കറ്റ് കാത്തിരിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. +2 പാസ്സായിട്ട് ഡിഗ്രി ഒക്കെ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ, ഇനിയിപ്പോൾ ആഗ്രഹമൊന്നുമില്ലെങ്കിൽ മക്കളെ ആഗ്രഹം ഉണ്ടാക്കിക്കോളൂ. ഡിഗ്രി ഒക്കെ നമുക്ക് നിർബന്ധമാണ്, ഒരു ഡിഗ്രിയെങ്കിലും എടുത്ത് വെക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഓൺലൈനായിട്ട് വീട്ടിലിരുന്നിട്ട് തന്നെ നമ്മുടെ കൂടെ ഡിഗ്രി പഠിക്കാൻ പറ്റും. നമ്മുടെ ഡിഗ്രിയിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് ഡിഗ്രി അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഡിഗ്രിയിലോട്ടൊക്കെ ജോയിൻ ചെയ്യുക. അതേപോലെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നത്. അടുത്തൊരു വീഡിയോ നമ്മൾ അടുത്തൊരു കണ്ടന്റായിട്ട് വീണ്ടും വരും. അതുവരേക്കും thank you.